മാതൃത്വ ഡയറി. I I M ബിരുദം നേടി പാൽ കച്ചവടത്തിലേക്ക്. ടെക് രംഗം ഉപേക്ഷിച്ച് കാർഷിക രംഗത്തേക്ക് തിരിയുക എന്നതാണല്ലോ ഇന്നത്തെ യുവാക്കൾക്കിടയിലെ പ്രധാന ട്രെൻഡ്. ഇത് തന്നെയാണ് അങ്കിതയും ചെയ്തത്. I I M ബിരുദധാരിയായ വ്യക്തി മികച്ച ശമ്പളമുള്ള ജോലി വേണ്ടെന്ന് വെച്ച് പശുവിനെ വളർത്താൻ ഇറങ്ങിത്തിരിച്ചാൽ പിന്നെ വേറെന്ത് പറയാനാണ്. ഉറപ്പായും ഈ കച്ചവടം എട്ട് നിലയിൽ പൊട്ടുമെന്ന് നാട്ടുകാർ വിധിയെഴുതി. എന്നാൽ ജയിച്ചു കാണിച്ചിട്ട് തന്നെ കാര്യമെന്ന് അങ്കിതയും. ആ വാശിയിൽ നിന്നുമാണ് മാതൃത്വ ഡയറി എന്ന സ്ഥാപനത്തിന്റെ ജൈത്രയാത്ര ആരംഭിക്കുന്നത്. പശു വളർത്തലിലൂടെ പണം നേടണം എന്ന ആഗ്രഹത്തെക്കാൾ പശു വളർത്തലിനോടുള്ള പാഷനാണ് രാജസ്ഥാനിലെ അജ്മീർ സ്വദേശിയായ അങ്കിതയെ ഈ രംഗത്തേക്ക് എത്തിച്ചത്. I I M കൊൽക്കത്തയിൽ നിന്നും മികച്ച മാർക്കോടെ പഠിച്ചിറങ്ങിയ അങ്കിതയ്ക്ക് തുടക്കത്തിൽ പഠനം പൂർത്തിയാക്കിയ ഉടനെ നല്ല ജോലി ലഭിച്ചിരുന്നു. എന്നാൽ വൈറ്റ് കോളർ ജോലിയുടെ ഗ്ലാമറിനേക്കാൾ അങ്കിതയ്ക്ക് പ്രിയം പശുപരിപാലനമായിരുന്നു. കാർഷിക പാരമ്പര്യമുള്ള കുടുംബത്തിലാണ് അങ്കിത ജനിച്ചത്. പിതാവിന് ക്ഷീര വ്യവസായമായിരുന്നു. വെള്ളം ചേർക്കാത്ത ശുദ്ധമായ പാല് വിറ്റിരുന്ന അങ്കിതയുടെ പിതാവിന് പക്ഷെ തൊഴിലിൽ നിന്നും വലിയ ലാഭമൊന്നും നേടാനായിരുന്നില്ല. ഇതിനുള്ള പ്രധാന കാരണം അദ്ദേഹത്തിന് തന്റെ ഉൽപ്പന്നത്തെ ബ്രാൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതായിരുന്നു. ബ്രാൻഡ് ചെയ്തെടുത്ത നാടൻ പാലിന് നല്ല വിപണിയാണ് ഉള്ളതെന്ന് അങ്കിതയ്ക്ക് മനസ്സിലായി. പിന്നെ രണ്ടാമതൊന്നും ആലോചിക്കാതെ ലക്ഷണമൊത്ത ഇരുപത്തഞ്ച് പശുക്കൾക്ക് ഓർഡർ നൽകി. തന്റെ അടുത്ത സുഹൃത്തായ ലോകേഷ് ഗുപ്ത ബിസിനസ് പങ്കാളിയാകാനുള്ള താല്പര്യം കാണിച്ചതോടെ സംഗതി വേറെ ലെവലായി. അങ്ങനെ ഇരുവരുടെയും കൂട്ട ഉത്തരവാദിത്വത്തിൽ പത്ത് ലക്ഷം രൂപ നിക്ഷേപത്തിൽ രണ്ടായിരത്തി പതിനാറിൽ മാതൃത്വ ഡയറി പ്രോഡക്ട്സ് പ്രവർത്തനം ആരംഭിച്ചു. ഇരുപത്തിയഞ്ച് ഗീർ പശുക്കളെയാണ് ഇവർ വാങ്ങിയത്. ഈ പശുക്കളുടെ പാലിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. എ ടു മിൽക്ക് എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. ബീറ്റ പ്രോട്ടീന് കൊണ്ട് സമ്പന്നമായിരുന്നു ഇത്തരം പാൽ. അതിനാൽ എ ടു മിൽക്ക് എന്ന പേരിൽ തന്നെ തങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും പാൽ വിപണിയിൽ എത്തിക്കാൻ അങ്കിത തീരുമാനിച്ചു. ഫാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം ലോകേഷ് നോക്കി നടത്തി. അങ്കിത മാർക്കറ്റിംഗിൽ ശ്രദ്ധിച്ചു. വ്യത്യസ്തമായ മാർക്കറ്റിംഗ് തന്ത്രം വിപണി പിടിക്കുന്നതിനു സഹായിച്ചു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ രാജസ്ഥാനിൽ മാതൃത്വ ഡയറി പ്രോഡക്ട്സ് പ്രശസ്തി നേടി. പാലിനു പുറമെ നെയ്, വെണ്ണ, തൈര്, പനീർ തുടങ്ങിയ മൂല്യവർദ്ധിത വസ്തുക്കളും അങ്കിത വിപണിയിലെത്തിച്ചു. തുടക്കത്തിൽ അങ്കിതയും ലോകേഷും മാത്രമായിരുന്നു ഫാമിലെ പ്രധാന ചുമതലയുള്ളവർ. കറവ മുതൽ മാർക്കറ്റിംഗ് വരെ ഇരുവരും ചേർന്നാണ് നടത്തിയിരുന്നത്. ആറാം മാസം മുതൽ പാലിനുള്ള ഓർഡർ വർദ്ധിച്ചതോടെ അങ്കിതയുടെ പാൽ കച്ചവടം കുട്ടിക്കളിയല്ല എന്ന് പിതാവിന് അതോടെ മനസ്സിലായി. സാവധാനം അദ്ദേഹവും ഈ രംഗത്തേക്ക് ഇറങ്ങി. കൂടുതൽ പശുക്കളെയും കറവ യന്ത്രങ്ങളും വാങ്ങി. ഇന്ന് സകല ചെലവും കഴിച്ച് മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം നേടാൻ ഇരുവർക്കും സാധിക്കുന്നുണ്ട്. പാല്, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവ ഓൺലൈൻ വിപണിയിലൂടെ ലഭ്യമാക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് അങ്കിത.